ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ രോഷി, രോഷിനെ വിളിക്കൂ പാപ്പി. അപ്പോൾ നമ്മുടെ പാപ്പി കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ദാ ഇരിക്കണ്ട്. ഹായ് പറ പാപ്പി, ഹലോ പറ. കാല് പൊക്കി കാണിച്ചതാ അമ്മയ്ക്ക്. ആ ആ കാല് പൊക്കി കാണിച്ചതാ, കാണിച്ചതാ, ഈ കാല് പൊക്കി കാണിച്ചതാ. ഗുഡ് ഗേൾ ആണോ നോക്കട്ടെ. ആ ഓ ഓ ഓ ഓ അമ്പോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കണ്ട്. അടിച്ചു വിടാൻ പോണേ ഉള്ളൂ. നമ്മുടെ രോഷിക്ക് ഇന്ന് എക്സാമില്ല. ഹായ് രോഷി.
ഹായ്.
നമുക്ക് കഞ്ഞിയാണ്. കഞ്ഞിയൊക്കെ കുക്കറിലൊക്കെ വേവിച്ചിട്ട് ഇതാ ഇനി തേങ്ങയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഒന്നുകൂടി സെറ്റാക്കി എടുക്കണം. അപ്പോൾ രോഷിക്ക് കഞ്ഞി ഇഷ്ടമല്ല,
കഞ്ഞി ഇഷ്ടമല്ലാന്ന് വെച്ചാൽ കഞ്ഞി ചെറുപയർ കഞ്ഞിയായതുകൊണ്ട്.
പയറ് കഞ്ഞി. അപ്പോൾ അവൾ ദോശ ഉണ്ടാക്കണം. രണ്ട് ദിവസം അരച്ച് വെച്ച മാവുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതിന് ദോശയൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കണം. പിന്നെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു ജോഷി? രണ്ട് ദിവസത്തെ മൂന്ന് എക്സാം കഴിഞ്ഞില്ലേ?
കുഴപ്പമില്ലായിരുന്നു.
നാളേക്ക് എന്താ എക്സാമാ?
നാളെ എക്സാം ഇല്ല.
നാളേക്ക് ലീവാണ്. അപ്പോൾ എപ്പോഴാണ് എക്സാം ഇനി?
ശനിയാഴ്ച.
ആ, അപ്പോൾ രണ്ട് ദിവസം ലീവൊക്കെയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാകും. ദോശ നമ്മൾ ആദ്യം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും. അത് കഴിഞ്ഞ് പിന്നെ ദോശയാവും. ഇതാണ് നമ്മുടെ അടുക്കള, കുഞ്ഞടുക്കളയാണ്. പക്ഷെ രോഷിക്ക് ഇഷ്ടമല്ല. രോഷിയെ ആ ചേച്ചി എന്ത് പറഞ്ഞ? ഏ പാപ്പിയേ, രോഷി എന്ത് പറഞ്ഞ്? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പാപ്പീൻ്റെ വീഡിയോസ് ഇപ്പോൾ ഇടുന്നില്ല. എന്താ ചോദിച്ചാൽ ഷോർട്സ് തന്നെ ഇടുമ്പോൾ തന്നെ കുറച്ച് പേര് കാണുന്നുള്ളൂ. പിന്നെ വീഡിയോസ് കൂടി ലോങ്ങായി ഇടുമ്പോൾ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് കൂടിയാണ്. പിന്നെ രോഷിത അവിടെ പഠിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ നല്ല തണുപ്പും മഞ്ഞിൻ്റെ, വൃശ്ചിക മാസമല്ലേ, നല്ല തണുപ്പും മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ സുഖമായി കിടന്നുറങ്ങുകയാണ്, അടിപൊളിയായിട്ട് ഉറങ്ങുകയാണ്. നമ്മുടെ ഒരു വീട്ടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ അത്യാവശ്യം ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മുളക് ചെടി, അങ്ങനെ മുളകൊക്കെ നല്ലോണം വന്നിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. അതിൽ നിന്ന് ഒരു മുളകാണെങ്കിലും പറിച്ച് നമ്മളൊന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷം. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ സന്തോഷം വേണ്ടേ? അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ഒരു ഇത്തിരി സ്ഥലമുള്ളൂ, അപ്പോൾ അതിലാണ് നമ്മളിതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. രോഷി എന്തായാലും മഴയൊന്നും വരില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം പാപ്പി സുഖമായിരിക്കേണ്ട ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട ആൾ, അതിൽ തന്നെ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള വെള്ളപ്പയർ കറി വെക്കുകയാണ് കേട്ടോ. വെള്ളപ്പയർ കറി വെച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ രാവിലേക്കുള്ള ദോശയ്ക്കും കഴിക്കാം, ഉച്ചയ്ക്കേക്ക് ചോറിനും എടുക്കാം. അപ്പോൾ അത് ആദ്യം വേഗം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ദോശ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു പ്രാവശ്യം പാലക്കാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പാപ്പിൻ്റെ ഒരു യു ഐ ഡി കാർഡ് എന്ന് പറയില്ലേ, ആ കാർഡിന് അപേക്ഷിക്കാൻ പോയതാണ്. പക്ഷെ അത് ശരിയായിട്ടില്ല. ഇനി ഒരു ടെസ്റ്റ് കൂടി എടുക്കാനുണ്ട്, ഐക്കോ ടെസ്റ്റ് അങ്ങനെ എന്തോ ഒരു ടെസ്റ്റ് കൂടി എടുക്കണം. പക്ഷെ ആ ഡോക്ടറെ വിളിച്ചിട്ടാണെങ്കിൽ നമ്പറാണെങ്കിൽ കിട്ടുന്നേ, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണേ ഇല്ല. ഇനിയിപ്പോൾ എപ്പോൾ പോകാൻ പറ്റുമൊന്നും അറിയില്ല. അതുമല്ല ഇപ്പോൾ രോഷിക്ക് എക്സാമുമാണ്. രോഷിനെ ഇവിടെ വിട്ടിട്ട് പോകാനും പറ്റില്ല. രോഷി ഇല്ലാതെ എനിക്കും പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ പാപ്പിനെയൊക്കെ എടുത്തിട്ട് പോകുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ രോഷി വലിയൊരു സമാധാനം തന്നെയാണ്. ഇവളെ എടുത്തിട്ട് പോകുമ്പോൾ കൂടെ ഇരിക്കാനും ഒക്കെ ഭയങ്കര. പക്ഷേ രോഷിക്കൊരു പ്രത്യേകതയുണ്ട്, ബസ്സിൽ കയറാൻ കിട്ടില്ല, പാപ്പിനെ എടുത്തിട്ട് ഇറങ്ങാൻ കിട്ടും. അപ്പോൾ എന്നാലും ഒരു വലിയൊരു ഇതാണ്, എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് വരാനും ഒക്കെ ഭയങ്കരമായിട്ട് ആൾ ഓടിച്ചാടി നടന്നൊക്കെ ചെയ്യും. അപ്പോൾ ഇവളുടെ എക്സാമൊക്കെ ഒന്ന് കഴിയട്ടെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ മാവൊക്കെ അരച്ച് വയ്ക്കും. അരച്ച് വയ്ക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും. രണ്ട് ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഡലി ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ദോശയും ഉണ്ടാക്കും. അതിൻ്റെ ഇടയിൽ പിന്നെ ഇടയ്ക്ക് പാപ്പിക്ക് ദോശ അധികം ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കഞ്ഞിയും വെക്കും, പയറൊക്കെ ഇട്ട് കഞ്ഞിയും വെക്കും. കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് കല്ല് ചൂടാകുമ്പോഴേക്കും ഞാൻ ചായയൊക്കെ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കാപ്പി കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാപ്പിയൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. ഇനിയിപ്പോൾ പാപ്പിക്ക് ഇന്ന് ഒഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ ഉറങ്ങി എണീക്കുമ്പോഴേക്കേ ഓരോ കാര്യങ്ങൾ വേഗം ചെയ്യാം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, മാസങ്ങളായി എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഓരോ വീഡിയോസ് ഇങ്ങനെ ഇടുന്നതാണ്. ഇപ്പോൾ എന്താ പറയുക, വീഡിയോസ് എടുക്കാൻ ഒന്നും കിട്ടണില്ല എന്നതാണ്. വ്യൂസും ഇല്ല, ഒന്നും ഇല്ലാതിരുന്നപ്പോൾ നമ്മൾ കാര്യമായിട്ട് വീഡിയോസൊന്നും ഇട്ടില്ല. ഇനിയെങ്കിലും ഇട്ട് പോകണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഇടുമ്പോഴായിരിക്കും നമ്മുടെ വീഡിയോസ് കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തുക. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് മാക്സിമം ഒരു കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇട്ട് വിട്ടൊന്ന് എന്താ പറയുക, നമ്മുടെ വീഡിയോ ഒന്ന് കയറ്റിത്തരാൻ വേണ്ടി താഴ്മയായി അപേക്ഷിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദോശ ഒഴിച്ച്, ഇന്നലെ ഇഡ്ഡലിയായിരുന്നു, അപ്പോൾ ഇന്നേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കണം. പിന്നെ അച്ഛൻ പിന്നെ ഇടയ്ക്ക് വരും, ആഴ്ച രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒരു വരും. വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് രാവിലെ എണീറ്റ് പോകും. പണി അവിടെ പാലക്കാട് പണിയാണ്. അപ്പോൾ പണിക്ക് അവിടെയുള്ളത് കൊണ്ട് പണിക്ക് അങ്ങോട്ടേക്കാണ് പോണത്. ഇവിടെ പണിയൊന്നും കാര്യമായിട്ടില്ലാത്തതുകൊണ്ട്.
പിന്നെ ഇവിടെ പിന്നെ കുഞ്ഞു വീട്, ഇവിടെ അടുത്തടുത്ത് വീടുള്ളത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യ സാധനങ്ങളൊക്കെ കുറച്ച് ദൂരം നടന്നാൽ തന്നെ എല്ലാം കിട്ടും. ഞാനാണെങ്കിലും പോകാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. അപ്പോൾ രോഷിയൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ പാപ്പീനെ രോഷിൻ്റെ കയ്യിലൊക്കെ ആക്കിയിട്ട് നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാൻ പറ്റും. നമ്മൾ നേരത്തെ ഇരുന്നിടത്തെ അത്രയ്ക്കും അങ്ങടേക്ക് ദൂരം പോകണം പോകേണ്ട ആവശ്യമില്ല, എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാതും ഈ ഈ ചുറ്റുവട്ടം ആയിട്ട് തന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പാപ്പിയാണെങ്കിൽ ഇപ്പം ഉറങ്ങി എണീക്കാൻ സമയമായിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഉറങ്ങി എണീറ്റ് എന്നത്തെയും പോലെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിക്കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അതൊക്കെയാണ് എന്നത്തെയും പോലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണമെന്ന് തന്നെ പറയാം. അപ്പോൾ ഓരോ മാറ്റങ്ങളും പ്രതീക്ഷിച്ച് ഓരോ ദിവസങ്ങളും ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ കാണുമ്പോഴും മനസ്സിന് നിറയെ സന്തോഷവും ഒക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും ഒക്കെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഏത് എപ്പോഴെങ്കിലും ഒരു ദിവസം പാപ്പി നടക്കും. അവൾ ഇപ്പോൾ ഏകദേശം ഒരു ഒന്ന് ചാരി നിൽക്കണ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്കൊന്നും വിട്ടിട്ട് പോകാൻ പറ്റില്ല, കൂടെ ഒരാൾ നിൽക്കണം. ചിലപ്പോൾ എങ്ങനെയെങ്കിലും തെന്നി വീഴുക എന്തെങ്കിലും ചെയ്താലോ, അതൊക്കെ നമ്മൾ സൂക്ഷിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഇങ്ങനെ ചാരി കട്ടിലിലോ ചെയറിലൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ ചാരി നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറേ സമയമൊക്കെ ചാരി ഇങ്ങനെ നിൽക്കും. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. അതൊക്കെ കഴിഞ്ഞ് ഇവൾക്ക് ദോശ കൊടുത്തപ്പോൾ ദോശ വേണ്ടാന്നായി. പിന്നെ ഞാൻ കഞ്ഞി വേഗം കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഞ്ഞി കൊടുക്കുകയാണ്. കഞ്ഞി കുടിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് കഞ്ഞിയൊക്കെ കോരി കൊടുത്താൽ സുഖമായി കുടിക്കും. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇവളെ കൊണ്ട് തന്നെ ഞാനും ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ഇങ്ങനെ കഞ്ഞി കൊടുക്കുമ്പോൾ അത് ഇവളുടെ സ്പൂണ് കൈ പിടിച്ചിട്ട് നീ വാരി കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയ്യിൽ സ്പൂണ് പിടിപ്പിച്ച് കൊടുക്കും. അതല്ലെങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ദോശ മുറിച്ച് പ്ലേറ്റിലിട്ട് കൊടുത്തിട്ട് നീ കഴിക്ക് എന്ന് പറഞ്ഞാൽ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ ചെയ്യണ കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. എന്ന് വെച്ചാൽ നമ്മളില്ലെങ്കിലും ഇവർ റെഡിയായി വരണം, അതാണല്ലോ. രോഷി കൂടെ ഉണ്ടാവും, ഇല്ലയെന്നല്ല. പക്ഷെ എന്നാലും ഇവൾ ഇവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനാവുന്ന ഒരു ദിവസം എന്തായാലും വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നമ്മളും പോണു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ സബ് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും എന്താ പറയുക, എല്ലാവരും മറക്കല്ല, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ എന്തായാലും ഡെയിലി വീഡിയോസ് ഇടാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഷോർട്സൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ പാപ്പി ഇവിടെ ഇരുന്ന് നന്നായി സംസാരിക്കുന്നുണ്ട്. എന്നെ ഇപ്പോൾ ചുതാ ചുതാന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മാന്ന് വിളിയൊക്കെ നിർത്തി ഇപ്പോൾ കുറച്ച് ദിവസം വിളിച്ചിട്ട്. അപ്പോൾ കുറേ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും മാറ്റങ്ങൾ വരാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉൾപ്പെടുത്തണം പാപ്പീനെ. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും പെട്ടെന്ന് തന്നെ വരാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.